പുരാവസ്തുവിന്റെ മറവിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന മോൺസൺ മാവുങ്കലിനെതിരായ കേസിൽ വളരെ നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഈ വിഷയത്തിൽ കെ പി സി അധ്യക്ഷൻ കെ സുധാകരനെതിരെ ഗൂഢാലോചന നടന്നെന്നും ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണെന്നുമാണ് മോൺസണെതിരെ പരാതി നൽകിയ ഷമീർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സാക്ഷിയായ ജോഷി ജോസഫും അന്വേഷണ ഉദ്യോഗസ്ഥനായ why are റസ്റ്റയും തമ്മിലുള്ള ഫോൺ സന്ദേശമാണ് ഇപ്പോൾ ഷമീർ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഷമീർ പറയുന്നത് കെ സുധാകരൻ മോൺസൺ മാവുങ്കലിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വാങ്ങിച്ചെന്ന് പറഞ്ഞത് കെട്ടിച്ചമച്ച കാര്യമാണ്. ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലുള്ളത് പി ശശിയും അന്വേഷണ ഉദ്യോഗസ്ഥനുമായ why are റസ്റ്റയുമാണ്. അതിജീവിത മോൺസൺ മാവുങ്കലിന്റെ വീട്ടിൽ ഉണ്ടായിരുന്ന സമയത്ത് സുധാകരൻ അവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ കെ സുധാകരൻ അവിടെ ഉണ്ടായിരുന്നുവെന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തീർത്ത് പറഞ്ഞത്. എം വി ഗോവിന്ദന്റെ പ്രതികരണത്തിന് പിന്നിലും പി ശശിയാണെന്നാണ് ഇപ്പോൾ ഷമീർ ആരോപിക്കുന്നത്. ഇതെല്ലാം ഗൂഢാലോചനയുടെ ഭാഗമായി നടന്നതെന്നാണ് ഇപ്പോൾ ഷമീർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ പരാതിയിലുണ്ടായിരുന്ന മൊഴിയിൽ കെ പി സി സി പ്രസിഡന്റിനെതിരെയുള്ള പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്നായിരുന്നു ഈ അതിജീവിത പീഡിപ്പിക്കപ്പെടുന്ന സമയത്ത് കെ സുധാകരൻ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. അതും ഇപ്പോൾ കേസിലെ പ്രധാന സാക്ഷിയെ കൊണ്ട് ക്രൈംബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥൻ നിർബന്ധിച്ച് മൊഴി നൽകിയതാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വെളിപ്പെടുത്തൽ. ഒപ്പം ഈ പത്ത് ലക്ഷം രൂപ കെ സുധാകരൻ വാങ്ങിയത് താൻ കണ്ടു എന്നായിരുന്നു സാക്ഷിയായ ജോഷി ജോസഫിന്റെ മൊഴി. അതും അന്വേഷണ ഉദ്യോഗസ്ഥനായ why are S തന്നെ ഇപ്പോൾ തന്നെ നിർബന്ധിച്ചുകൊണ്ടാണ് അത്തരത്തിലൊരു മൊഴി കെ സുധാകരനെതിരെ നൽകാൻ താൻ തയ്യാറായത് എന്നാണ് ഇപ്പോൾ പുറത്തുവിട്ട ശബ്ദരേഖയിൽ തന്നെ വ്യക്തമാക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ അന്ന് കെ സുധാകരൻ പറഞ്ഞതുപോലെ ഈ ആരോപണങ്ങളെല്ലാം തന്നെ പൊള്ളയാണ്, ആ പൊള്ളയ ആരോപണങ്ങൾ തനിക്കെതിരെ നിലനിൽക്കില്ല എന്ന് കെ സുധാകരൻ അന്ന് പറഞ്ഞിരുന്നു. അതിപ്പോൾ സത്യമായി മാറിയിരിക്കുകയാണ്. നേരത്തെ തന്നെ ഈ മോൺസൺ മാവുങ്കൽ പ്രതിയായ തട്ടിപ്പ് കേസിൽ K P C president K സുധാകരനെ രണ്ടാം പ്രതിയാക്കി ഒരു കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. എറണാകുളം എസ് ജെ എം കോടതിയിലാണ് ക്രൈംബ്രാഞ്ച് എന്ന കുറ്റപത്രം സമർപ്പിച്ചത്. ആദ്യഘട്ട കുറ്റപത്രമാണ് കോടതിയിൽ നൽകിയത്. അതിൽ വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങളാണ് സുധാകരനെതിരെ ചുമത്തിയിരുന്നത്. മോൺസനൊപ്പം സാമ്പത്തിക തട്ടിപ്പിൽ സുധാകരൻ കൂട്ടുനിന്നു. മോൺസൺ ഒരു വ്യാജ ഡോക്ടറാണെന്ന് അറിഞ്ഞിട്ടും ഇക്കാര്യം സുധാകരൻ മറച്ചുവെച്ചു നോക്കിയാണ് കുറ്റപത്രത്തിൽ ആരോപണം ഉണ്ടായിരുന്നത്. മോൺസൺ മാവുങ്കലിന്റെ വീട്ടിൽ കോടിക്കണക്കിന് രൂപയുടെ വ്യാജ പുരാവസ്തു ശേഖരം ഉണ്ടായിരുന്നു. ഇത് ശരിയായ പുരാവസ്തുക്കളല്ലെന്ന്, അതിനുള്ള പ്രചാരണത്തിനല്ല എന്നറിയാമായിരുന്നിട്ടും സുധാകരൻ കൂട്ടുനിന്നു എന്നാണ് കുറ്റപത്രം പറഞ്ഞിരുന്നത്. ഈ കേസിൽ ക്രൈംബ്രാഞ്ച് നേരത്തെ സുധാകരനെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലെ വെളിപ്പെടുത്തൽ വരുമ്പോൾ കെ സുധാകരനെതിരെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ സാക്ഷി മൊഴി അടക്കം അത് ക്രൈംബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥർ കെട്ടിച്ചമച്ചതാണ് എന്നൊരു സുപ്രധാന വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. അതിന് പിറകിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും ഒപ്പം തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഉണ്ടായിരുന്നു എന്ന വെളിപ്പെടുത്തൽ വരുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ കെ പി സി പ്രസിഡന്റിനെ ഈ ഒരു വിഷയത്തിൽ കുടുക്കി അതിൽ കെ പി സി സി പ്രസിഡന്റിന്റെ സ്ഥാനം രാജിവെപ്പിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ രാഷ്ട്രീയപരമായി അപകടത്തിലേക്ക് പെടുത്തുകയോ എന്നുള്ള ഒരു ലക്ഷ്യം ലക്ഷ്യം എന്തായാലും മുഖ്യമന്ത്രിക്കും വിശ്വസ്തരുമൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ ഒരു കെട്ടിച്ചമച്ച കേസ്, അതായത് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് പ്രതി പ്രധാന സാക്ഷിയെ കൊണ്ട് മൊഴി മാറ്റി പറയിച്ച് അത് കെ സുധാകരന് എതിരാക്കിയ ഒരു നീക്കം, അത് കൃത്യമായി പറഞ്ഞാൽ അത് കെട്ടിച്ചമച്ചതായിരുന്നു എന്നാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട സാക്ഷി തന്നെ ഇപ്പോൾ ഷമീദർ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും കേസ് അന്വേഷണത്തിൽ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ ആരോപണം വരുന്നത് കെ സുധാകരനെ സംബന്ധിച്ച് വളരെ ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. പക്ഷേ അതേസമയം പി ശശിയും അത് ഏറ്റുപിടിച്ച സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്കൊക്കെ തന്നെ ഇനി അതിൽ എന്ത് മറുപടി പറയും എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.